നല്ലൊരു ചിത്രമാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. പക്കാ മാസ് എല്ലാവർക്കും, അതായത് മമ്മൂക്ക ഫാൻസിനൊക്കെ വന്ന് അഴിഞ്ഞാടാൻ പറ്റുന്ന രീതിക്കാണ് നമ്മുടെ വൈശാഖ് കാണിച്ചു വെച്ചേക്കുന്നത്. എന്തായാലും ഒരു വൻ നല്ല ചിത്രമാവാൻ സാധ്യതയുണ്ട്.
ബ്രോ, സാധാരണയായി മമ്മൂട്ടിയുടെ സിനിമ ഇപ്പോൾ ഒരു സ്വാഭാവികമായിട്ടൊരു മോഹൻലാൽ ഒരു കമ്പാരിസൺ എന്തായാലും വരും.
ആ
അപ്പോൾ ഇത് പുലിമുരുകനായിട്ട് ആൾക്കാർ പറഞ്ഞു, പുലിമുരുകന് മോളിൽ പോകുന്നൊക്കെയാണ് ആൾക്കാർ വിചാരിച്ചിരിക്കുന്നത്.
ഉം ഉം ഉം.
അപ്പോൾ അങ്ങനെ എന്തെങ്കിലും തോന്നിയായിരുന്നു ഇപ്പോൾ മോഹൻലാലിൻ്റെ ആക്ഷൻ്റെ മോളിൽ ഇത് വരുമെന്നൊക്കെ?
ചില സ്ഥലങ്ങളിലൊക്കെ തോന്നുന്നുണ്ട്. പല പല ഫൈറ്റ് സീൻസൊക്കെ കാണുമ്പോഴാണ് സാധാരണ നമ്മുടെ ഈ മലയാളത്തിൽ കത്തി എന്ന് പറയുന്ന ക- സാഹചര്യം കുറച്ച് പണ്ട് തൊട്ടേ കുറവാണ്. നമുക്കാകെ കാണുന്നത് തമിഴ് ചിത്രങ്ങളായ ചില ചില പടങ്ങൾ മാത്രമാണ് നമ്മൾ കണ്ടുവരുന്നത് ഈ കത്തി സീനുകൾ. പക്ഷേ എനിക്ക് തോന്നുന്നു ഇത്രയും അന്യായ രീതിക്കുള്ള കുറേ കത്തി സീനുകൾ നമ്മുടെ മലയാളത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ കത്തിയാണെങ്കിൽ പോലും നമ്മുടെ മലയാളികൾക്ക് ദഹിക്കും. കാര്യം കുറേ ഈ തമിഴും ഹിന്ദിയും തെലുങ്കും ഒക്കെ കണ്ടിരിക്കുന്നവർക്ക് എന്തായാലും ഇതും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. എന്തായാലും ആ, പുലിമുരുകന് മുകളിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. കാര്യം ആ രീതിക്കുള്ള മേക്കിംഗ് ആണ് എന്തായാലും പടത്തിൻ്റെ ട്രെയിലർ കാണാൻ സാധിച്ചത്. എന്തായാലും ഒരു പടുകൂറ്റൻ സാധനമാണ് വരാൻ വേണ്ടിയിരിക്കുന്നത്.
ഫസ്റ്റ് ഡേ കാണുന്നുണ്ടോ അപ്പം?
ഞാൻ എന്തായാലും ഫസ്റ്റ് ഡേ കാണുന്നുണ്ട്.
കാണുന്നുണ്ട്.
ഞാൻ എന്തായാലും പ്രവി പറയുന്നതുകൊണ്ട് എന്തായാലും ഞാൻ കാണുന്നുണ്ട്. എന്തായാലും ആ, നല്ലൊരു അഭിപ്രായമാണ് പടത്തെപ്പറ്റി. എന്തായാലും പടം അറിയാലോ, ഈ ഒരു കിളവൻ പടുകിളവൻ ഇങ്ങനെയൊക്കെ ക- ചെയ്ത് വെച്ചേക്കുന്നെങ്കിൽ എന്തായാലും നമ്മുടെ ഏട്ടൻ ഫാൻസിന് എന്തായാലും എല്ലാവർക്കും ഒരു വിഷമമായിരിക്കാം. കാര്യം ഏ, പുള്ളി അറിയാലോ ഇതേപോലുള്ള കാര്യങ്ങളൊന്നും വരുന്നില്ല. കാര്യം പുള്ളിയുടെ കൂടെ നടക്കുന്ന കുറേ പാഷാണത്തിൽ കൃമികളെന്ന് പറഞ്ഞ് നടക്കുന്ന കുറേ ആൾക്കാരാണ് ഇതിനൊക്കെ. എന്തായാലും തിരിച്ചു വരുമെന്ന് വിശ്വസിക്കാം.
ടർബോ ഒരു മാസ് ആക്ഷൻ പടമായിരിക്കും. ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ട് ഏരിയസ് ഫ്ലെക്സിൽ തന്നെ, ആ, വ്യാഴാഴ്ച ഒമ്പത് മണിക്ക് രാവിലെ. ആ, വൈശാഖിൻ്റെ ഒരു മേക്കിംഗ് അടിപൊളിയായിരിക്കും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. പിന്നെ മമ്മൂട്ടിയുടെ ഇപ്പോൾ ഈ പ്രായത്തിലായാലും ഈ ഒരു ആക്ഷനൊക്കെ ട്രെയിലർ കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് വേറെ ലോജിക്കൊന്നും നമുക്ക് നോക്കാനില്ല. ഒരു എന്താ പറയുക, തമിഴ് തെലുങ്ക് പടങ്ങൾ കണ്ട പോലെ ആ ഒരു മൂഡിൽ കാണാൻ പറ്റിയൊരു പടമായിരിക്കും. ഹോപ്പുണ്ട്. എന്താണെന്ന് പറഞ്ഞാൽ മമ്മൂട്ടി ഇപ്പോൾ അവസാനം ചെയ്ത പടങ്ങളൊക്കെ ഓരോരോ ടൈപ്പ് പടങ്ങളാണല്ലോ. ഇപ്പോൾ കണ്ണൂർ സ്ക്വാഡ്, റോഷാക്കൊക്കെ നോക്കിയാലും. അപ്പോൾ ഇത് പൂർണ്ണമായിട്ടൊരു മാസ് മസാല ആക്ഷൻ ആയിരിക്കും. പ്രത്യേകിച്ച് അച്ചായൻ റോളൊക്കെ മമ്മൂട്ടി നല്ല രീതിയിൽ ചെയ്യാറുണ്ട്. അപ്പോൾ വൈശാഖിലും ആ, മമ്മൂട്ടിയിലുമാണ് എനിക്ക് പ്രതീക്ഷ.
ആ, സാധാരണ ഈ മമ്മൂട്ടിയുടെ പടമാണ് ഒരു മോഹൻലാലിന്റെ ഒരു കമ്പാരിസൺ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും പുലിമുരുകനാണ് പറയുന്നത് എടുത്ത് പറയാൻ വേണ്ടി.
അല്ല, അത് സംഭവം എന്തെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഇത്രയും വർഷം മലയാള സിനിമകൾ കാണുമ്പോഴും മനസ്സിലായി. ഇപ്പോൾ മോഹൻലാലിൻ്റെ ആക്ഷൻ എന്ന് പറഞ്ഞാൽ വേറെ രീതിയാണ്, മമ്മൂട്ടിയുടെ വേറെ എന്ന് പറഞ്ഞാൽ മലയാള സിനിമയിൽ ഏറ്റവും ഫ്ലെക്സിബിളായിട്ട് ആക്ഷൻ ചെയ്യുന്ന ഒരാളാണ് മോഹൻലാൽ. അപ്പോൾ അതിനോടൊന്നും നമുക്ക് കമ്പയർ ചെയ്യേണ്ട. പക്ഷേ മമ്മൂട്ടിയുടെ എനിക്ക് തോന്നിയത് ആ, മമ്മൂട്ടിയുടെ ഇപ്പോൾ ഈ സമീപകാല സിനിമകളിലൊന്നും അത്രയും വലിയൊരു ആക്ഷനൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഈ ഇതിൻ്റെ ട്രെയിലർ കണ്ടപ്പോൾ ദേഹം ഇളവിയൊക്കെ അങ്ങനെ നല്ല റോപ്പിലൊക്കെ ഉള്ള കുറേ സാധനങ്ങളൊക്കെ വൈശാഖ് ചെയ്യിപ്പിച്ചിരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം ആ, അത് സ്ക്രീനിൽ കാണാൻ രസമായിരിക്കും. നമ്മളെപ്പോഴും ആലോചിക്കണമല്ലോ. ഇപ്പം മമ്മൂട്ടി പണ്ടായാലും മമ്മൂട്ടി ആക്റ്റീവായിട്ട് നിന്ന സമയത്തായാലും മോഹൻലാൽ ചെയ്ത പോലെ ആക്ഷൻ ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ചെയ്തിട്ടുണ്ട്, ഓക്കെ. ഇപ്പോൾ കിങ്ങിലായാലും വേറെ കുറേ സിനിമയിലൊക്കെ ചെയ്തിട്ടുണ്ട് ആക്ഷൻ. പക്ഷേ മമ്മൂട്ടിക്ക് മമ്മൂട്ടിയുടെ ഒരു സ്റ്റൈലുണ്ട്, മോഹൻലാലിന് വേറൊരു സ്റ്റൈലാണ്. ഒരിക്കലും മോഹൻലാലുമായിട്ട് നമുക്ക് അത് കമ്പയർ ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പം നമ്മൾ പറയുമല്ലോ, ചില കാര്യങ്ങൾ മമ്മൂട്ടിക്ക് കുറേ ബെനിഫിറ്റ് കാണും, മോഹൻലാലിന് കുറേ ബെനിഫിറ്റ് ആണ്. അപ്പോൾ ആക്ഷൻ സീൻസ് അത് കം അങ്ങനെ ഒരു കമ്പാരിസൺ ആവശ്യമില്ല. പക്ഷേ വൈശാഖ് ആയതുകൊണ്ട് ആ ഒരു ആക്ഷൻ എക്സിക്യൂഷനൊക്കെ നല്ല രീതിയിൽ വരുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്ന് പറഞ്ഞാൽ സ്ക്രീനിൽ കാണുമ്പോൾ ഒരു ഒരു രസമായിരിക്കും. ആ പടത്തിൻ്റെ ഒരു മൂഡ് അങ്ങനെയായിരുന്നു. വലിയ സ്ക്രീൻ പ്ലേ ഒന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഒരു മാസ് മസാല ആക്ഷൻ ഐറ്റം ആയിരിക്കും.
ഇത് ഫസ്റ്റ് ഡേ കാണുന്നുണ്ടോ അപ്പോൾ എന്തായാലും?
ഫസ്റ്റ് ഡേ കാണുന്നുണ്ട് വ്യാഴാഴ്ച ഒമ്പത് മണി.
ടർബോയുടെ ട്രെയിലർ സംഭവം അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ഒരു മാസ് ലെവൽ ഒരു റോൾ ഭയങ്കരമായിട്ട് എക്സ്പെക്ട് ചെയ്തിരിക്കുന്നത് ഞാനടക്കം, ഞാൻ ഞാൻ എല്ലാ സിനിമാ പ്രേക്ഷകരും. കാരണം അദ്ദേഹത്തിന് അടുത്ത കാലത്ത് അദ്ദേഹത്തിന് വളരെ വളരെ മാജിക്കലായിട്ടുള്ള കുറേ പെർഫോമൻസ് വന്നിട്ടുണ്ടെങ്കിലും വ്യത്യസ്തമായ രീതിയിലൊരു ഒരു മാസ് ലെവൽ, സോ അതുമായിട്ട് ചേർന്ന് നിൽക്കുന്നതാണ്. പിന്നെ വ്യക്തിപരമായിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ, നമ്മളിപ്പോൾ ഒരു ഒരു തെലുങ്ക് സിനിമയായിട്ട് നമ്മൾ ട്രെയിലർ ട്രെയിലർ കണ്ടിട്ട് നമുക്കിപ്പോൾ സിനിമയെ വിലയിരുത്താൻ പറ്റില്ലെങ്കിലും ചില കാര്യങ്ങളിൽ എനിക്ക് എന്തോ ഒരു ഒരു കുറച്ചൊരു പുതുമ കൊണ്ടുവരാമായിരുന്നു എന്ന് തോന്നി. ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ കണ്ണൂർ സ്ക്വാഡ് എന്നൊരു സിനിമ കാണുമ്പോഴത്തേക്ക് നമ്മൾ ത്രൂ ഔട്ട് എൻജോയ് ചെയ്ത് കണ്ട സിനിമയാണ്. അതിലെല്ലാവരും ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ടാണ് അതിനകത്ത് എടുത്തേക്കുന്നത്. ഇത് തീർച്ച ശരിയാണ്, ഒരു മാസ് സിനിമ തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ കാണിച്ചിരിക്കുന്ന കുറച്ച് സ്റ്റണ്ട് സീനൊക്കെ അത് എത്രത്തോളം വർക്കൗട്ട് ആവുമെന്ന് ചെറിയൊരു ഡൗട്ടുണ്ട്. അങ്ങനെ
അല്ല, മമ്മൂക്കയുടെ ഏറ്റവും വലിയ ഒരു ആക്ഷൻ പടമായിട്ടാണ് തോന്നുന്നത് കണ്ടിട്ട്, ട്രെയിലർ കണ്ടിട്ട്.
അതെ അതെ ഇതുവരെ അത് ഇതുവരെ വന്നിരിക്കുന്ന റിപ്പോർട്ട്സ് അനുസരിച്ച് ഷൂട്ട് ചെയ്തതിൻ്റെ മാക്സിമം ദിവസങ്ങളും അവർ ഇതിനു വേണ്ടി ആക്ഷൻ സീക്വൻസസിന് വേണ്ടിയിട്ട് അവർ വെച്ചെന്നാണ്.
ഇത്രയും ആക്ഷൻ ചെയ്തിട്ടുണ്ട് വേറെ പടം ഇല്ലാന്ന് തോന്നുന്നു.
കാരണം സി മമ്മൂക്കയുടെ ഒരു ആക്ഷൻ സീൻസിൽ ഒക്കെ ചെയ്യുമ്പോഴത്തേക്കും പൊതുവെ ചില ചെറിയ രീതിയിൽ കുറച്ച് വിമർശനങ്ങൾ വരാറുണ്ട്. അത് ഈ സിനിമയിലൂടെ മാറട്ടെ എന്നാണ് ഞാനും ആഗ്രഹിക്കുന്നത്. പക്ഷേ ട്രെയിലറിൽ എനിക്ക് കുറച്ച് സീൻസ് എനിക്ക് എന്തോ ഒരു കണക്ട് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ അത്
എന്തോ ഒരു ആർട്ടിഫിഷ്യലായിട്ട് തോന്നിയതാണോ അല്ലെങ്കിൽ
ആ കുറച്ചൊരു ഇപ്പം നിങ്ങൾ ആ ഒരു ഗണ്ണിങ്ങനെ എടുത്തിട്ട് പിടിച്ചിങ്ങനെ വെക്കുന്നത് അത് ഒരു വല്ലാത്തൊരു ആർട്ടിഫിഷ്യാലിറ്റി ആയിട്ട് തോന്നി. പിന്നെ കുറച്ച് സീനുകളിൽ
ഏതാ ഗണ്ണ് ലാസ്റ്റ് സീനാണോ പറഞ്ഞത്? ആ ഗണ്ണ് വരുന്നത് അത് പി ഒ വി ഷോട്ടാണോ അത്?
അതെ അതെ ആ ഗണ്ണിങ്ങനെ എടുത്തിട്ട് അത് അതെ. പക്ഷെ എന്നിരുന്നാലും എന്തോ എന്തോ ഒരു എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ മമ്മൂക്ക എന്നൊരു വ്യക്തിയെ ഭയങ്കര ഇഷ്ടമാണ്. അദ്ദേഹം സ്ക്രീനിൽ നിറഞ്ഞാടട്ടെ എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അതുപോലെ തന്നെ നമ്മുടെ രാജ് ബി ഷെട്ടി, അദ്ദേഹത്തെ കൊണ്ടുവന്നത് തീർച്ചയായിട്ടും അദ്ദേഹത്തിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു റോള് തന്നെയായിരിക്കും. പക്ഷേ ഒരു എനിക്കെന്തോ ഒരു ക്ലീശയായിട്ട് തോന്നി. കാരണം ഒരു ടിപ്പിക്കൽ ഒരു വില്ലൻ ആ ഒരു ക്യാരക്ടർ പോലെയാണ് പിടിച്ചിരിക്കുന്നതെന്ന് എനിക്ക് തോന്നിയത്. കാരണം നമ്മൾ കുറേ സിനിമകൾ കണ്ട പോലത്തെ ഒരു ഒരു മാനറിസംസ് അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ. പക്ഷേ എന്താണെന്ന് അറിയില്ല, നമ്മൾ സിനിമ കാണട്ടെ, സിനിമ കണ്ടിട്ട് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഫസ്റ്റ് ഡേ കാണുന്നുണ്ടോ? ഫസ്റ്റ് ഡേ കാണുന്നുണ്ടോ പടം?
ട്രെയിലർ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ആക്ച്വലി എന്താ ഒരു മമ്മൂക്കയിൽ നിന്നൊരു മാസ് പടം, എന്താ പറയുക, ഇപ്പം കഴിഞ്ഞ് ചെയ്തേക്കുന്ന പടങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എന്താ പറയുക, റോഷാക്ക് വെറൈറ്റി ആയിരുന്നു, പിന്നെ അദ്ദേഹത്തിൻ്റെ ഭ്രമയുഗം വെറൈറ്റി ആയിരുന്നു. ഇപ്പം സത്യം പറഞ്ഞാൽ അദ്ദേഹത്തെ നമുക്ക് കണ്ണും പൂട്ടി വിശ്വസിക്കാമെന്നൊരവസ്ഥയായി. അതായത് മമ്മൂക്ക സിനിമയെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് എന്താ പറയുക, ഒരു എക്സ്പെക്റ്റേഷൻ ഏതൊരു പ്രേക്ഷകനും ഉണ്ട്. ഇപ്പം ആ ഒരു ലെവലായി. ഇപ്പോൾ ടർബോ കണ്ടപ്പോഴും ട്രെയിലർ കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു പക്കാ ആക്ഷൻ ഓറിയൻറ്റഡ് സബ്ജക്റ്റ് ആണെന്ന് തോന്നുന്നു. പിന്നെ രാജ് ബി ഷെട്ടിയുടെ ആ ഒരു എൻട്രിയും കാര്യങ്ങളൊക്കെ നൈസായിട്ടുണ്ട്. എനിക്ക് നല്ല എക്സ്പെക്റ്റേഷൻ ഉണ്ട്. ഞാൻ എന്തായാലും അത് ഫസ്റ്റ് ദിവസം കാണാനിരിക്കുവാണ്.
ഇരിക്കുകയാണ് എന്തായാലും.
അതെ അതെ, ഞാൻ എന്തായാലും അത് ഫസ്റ്റ് ദിവസം തന്നെ കാണും. കാരണം എനിക്ക് നല്ല എക്സ്പെക്റ്റേഷൻ ഉണ്ട്. പിന്നെ എന്താ നമുക്ക് എന്തായാലും ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, മമ്മൂക്കയുടെ സിനിമകൾ ഇപ്പം നമുക്ക് കണ്ണും പൂട്ടി വിശ്വസിക്കാവുന്ന ട്രെൻഡാണ്. കാരണം എന്തെങ്കിലും ഒരു വെറൈറ്റി കാണും. റോഷാക്കായിരുന്നെങ്കിലും ശരി, ഭ്രമയുഗം ആണെങ്കിലും ശരി, പുള്ളിയുടെ ആ ഒരു കഴിഞ്ഞൊരു നാലഞ്ച് പടങ്ങൾ നോക്കുകയാണെങ്കിൽ എല്ലാം വെറൈറ്റിയാണ്. പുള്ളിയുടെ ഒരു സ്ക്രിപ്റ്റ് സെലക്ഷനൊക്കെ ഒരു എനിക്ക് തോന്നുന്നു എന്താ പറയുക, സീനിയർ ആർട്ടിസ്റ്റുകളിൽ നല്ല സെലക്ഷനാണ് പുള്ളി എടുക്കുന്ന സ്ക്രിപ്റ്റുകൾ. പിന്നെ പുള്ളി പുതിയ ആളുകൾക്ക് ഡേറ്റ് കൊടുക്കുന്നുണ്ട്, നന്നായിട്ടുണ്ടാവും. നല്ല പടം.
ഇപ്പോൾ വൈശാഖ് ആയതുകൊണ്ട് പുലിമുരുകൻ വെച്ചൊരു കമ്പാരിസൺ വരുന്നുണ്ട്. പക്ഷേ മമ്മൂക്കയാണ് സ്വാഭാവിക ലാലേട്ടൻ്റെ ആക്ഷനുമായിട്ടും ഒരു കമ്പാരിസൺ വരുന്നുണ്ട്.
ആ
അപ്പൊ അങ്ങനെ വല്ലതും പ്രതീക്ഷ ഉണ്ടോ പുലിമുരുകൻ മോളിൽ പോവും അങ്ങനെ വല്ല? രണ്ട് രണ്ട് ജോണറാണ് എന്നാലും.
രണ്ട് ആ രണ്ട് ജോണറാണ്. പിന്നെ മോളിൽ പോവില്ല നമുക്കിപ്പം പറയാൻ പറ്റത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുലിമുരുകനിൽ വേറൊരു അറ്റംപ്റ്റ് ആണ്. എങ്ങനെ ഒരു നാട്ടും പ്രദേശം അങ്ങനെ ഒരു അറ്റംപ്റ്റ് ആണ്. ഇത് വേറൊരു ഡിഫറെൻറ്റ് വേറൊരു പാറ്റേൺ ആണ്. പിന്നെ ഏത് കമ്പയറിൽ മോളിൽ വരുമെന്ന് പറയാൻ പറ്റില്ല. മോഹൻലാലും മമ്മൂട്ടിയും രണ്ടുപേരും വലിയ സ്റ്റാർസുമാണ്. എന്തായാലും ഒരു എബോവ് ആവറേജ് നിൽക്കുന്ന ഒരു സാധനമായിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. ബാക്കി നമുക്ക് ഫസ്റ്റ് ദിവസം ഷോ കഴിഞ്ഞറിയാം.
ഫസ്റ്റ് ഡേ കാണുന്നുണ്ടല്ലോ എന്തായാലും.
തീർച്ചയായിട്ടും കാണുന്നുണ്ട്.
പക്ക ഒരു തെലുങ്ക് പടം പോലെ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ചിലപ്പോൾ വർക്കൗട്ട് ആവാൻ സാധ്യതയുള്ള ഒരു പടമായിട്ടും തോന്നുന്നുണ്ട്. പിന്നെ മിഥുൻ മാനുവലിൽ ഈ ഇടയ്ക്ക് ഇറങ്ങുന്ന എല്ലാ സ്ക്രിപ്റ്റായിട്ട് വരുന്നതും ഡയറക്ഷനായിട്ട് വരുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഓസിലർ എനിക്ക് വലിയ തൃപ്തിയൊന്നും തോന്നിയിട്ടില്ല. തിരക്കഥ എന്നും ഒരു ഗരുഡനെ അഡ്ജസ്റ്റ് ചെയ്ത് പോയതാണ് മിഥുൻ മാനുവലിൻ്റെ. അല്ലാതെ എനിക്ക് വേറെ ഒന്നും ആ പടം കൊള്ളാമെന്ന് അഞ്ചാം പാതിരയാണ് പുള്ളിക്കാരൻ ചെയ്തതിൽ. പിന്നെ മമ്മൂക്കയും പിന്നെ മമ്മൂക്ക കമ്പനിയൊക്കെ വരുന്നുണ്ട്. അത്യാവശ്യം ഒരു ക്വാളിറ്റി പ്രതീക്ഷിക്കുന്നുണ്ട് ടെർബോയിൽ, അതാണ് ഉള്ളത്. പിന്നെ വൈശാഖിൻ്റെ ഒരു മേക്കിംഗ് സ്റ്റൈലും.
ഇപ്പൊ വൈശാഖ് എന്ന് പറയുമ്പോൾ ഇപ്പൊ എടുത്തു പറഞ്ഞ പുലിമുരുകനാണ്. അപ്പൊ കമ്പാരിസൺ വരുന്നതും പുലിമുരുകന്റെ മോഡലാകുമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ ട്രെയിലർ കണ്ടിട്ട് അങ്ങനെ ഒരു പ്രതീക്ഷയൊക്കെ തോന്നുന്നുണ്ടോ?
ഇല്ല, ഞാൻ പറഞ്ഞ ഒരു പക്ക ഒരു തെലുങ്ക് പടത്തിൻ്റെ ഒരു വേർഷനായിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ എങ്ങനെ ആയിത്തീരും, തിരക്കഥ കുറച്ച് സ്ട്രോങ് ആണെങ്കിൽ ചിലപ്പോൾ പടം വർക്കൗട്ട് ആവാൻ സാധ്യതയുണ്ട് ടെർബോ. അതെനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണത്.
ഫസ്റ്റ് ഡേ കാണുന്നുണ്ടോ? അപ്പം ഫസ്റ്റ് ഡേ കാണുന്നുണ്ടോ?
അല്ല, എല്ലാ മിക്ക പടങ്ങളും മമ്മൂക്കേൻ്റെ ആണെങ്കിൽ ലാലേട്ടനാണെങ്കിൽ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ തന്നെ കാണാറുള്ളത് തന്നെയാണ്. അപ്പോൾ ഇതെന്തായാലും കാണും. പക്ഷേ ഒരു വലിയ എക്സ്പെക്റ്റേഷൻ വെച്ചുകൊണ്ട് ഞാൻ പോകണില്ല. സീറോ എക്സ്പെക്റ്റേഷനിൽ പോകുമ്പോൾ അത്യാവശ്യം ചിലപ്പോൾ നമുക്ക് കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു മൂവിയായിട്ട് തോന്നാൻ സാധ്യതയുള്ള ഒരു പടമാണ് ടെർബോ.
ഇഷ്ടപ്പെട്ടായിരുന്നു?
ആ കണ്ടിട്ടുണ്ട്. ഞാൻ മമ്മൂക്കാൻ്റെ ഒരു മാസ് പടങ്ങൾ ഞാൻ അത്യാവശ്യം ഇഷ്ടമുള്ള ഒരാളാണ്. ഞാൻ ഭീഷ്മപർവം പോലും ലാസ്റ്റ് ഞാൻ എൻജോയ് നല്ല എൻജോയ് എൻജോയ് ചെയ്തൊരു പടം പുള്ളിയുടെ അങ്ങനത്തെ ഒരു മാസിൽ ഞാൻ കണ്ടത് അതാണ്. അപ്പം ഇതും കണ്ടിട്ട് അത്യാവശ്യം നല്ല എക്സ്പെക്ടേഷൻ ഉണ്ട്. കാരണം ഈ നമ്മുടെ അദ്ദേഹത്തെ പോലെ രാജ്ബി ഷെട്ടിയല്ലേ വരുന്നത്, അപ്പോൾ അദ്ദേഹത്തെ പോലുള്ള നടന്മാരൊക്കെ വരുമ്പോൾ എന്തെങ്കിലും പെർഫോമൻസ് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അതെ അതെ.
പിന്നെ പിന്നെ ആ മേക്കിങ്ങും പിന്നെ ആ കണ്ടിട്ട് വെച്ചാൽ ട്രെയിലർ കണ്ടിട്ട് നല്ല രസമായിട്ട് എഡിറ്റിംഗ് ഒക്കെ നല്ല രസമായിട്ട് തോന്നുന്നുണ്ട്. എന്തായാലും വെയിറ്റിംഗ് ആണ്. ഇരുപതാം തീയതി നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടെന്ന് അറിയാം.
ഫസ്റ്റ് ഡേ കാണുന്നുണ്ടോ അപ്പം?
പിന്നെ കാണുന്നുണ്ട്. ഞാൻ എ ഡി സി തന്നെ കാണുന്നുണ്ട്. കാരണം എനിക്ക് അങ്ങനത്തെ പടങ്ങളൊക്കെ അതുപോലെ ഓടി വണ്ടി തന്നെ കാണാൻ ഭയങ്കര എക്സ്പീരിയൻസ് ഭയങ്കരമായിരിക്കും. അപ്പോൾ നോക്കാം.